ഇറാന്റെ മിസൈൽ പദ്ധതികൾ ഉടനൊന്നും ഉപേക്ഷിക്കില്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് നിരന്തരം ഇത്തരം സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന്റെ മിസൈൽ പരീക്ഷണങ്ങളെ നിരന്തരം എതിർക്കുന്നവരാണ്. അതിന്റെ ഫലമായി പല ഘട്ടങ്ങളിലും ഇറാന് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ സമീപഭാവിയിലൊന്നും തങ്ങളുടെ മിസൈൽ പരീക്ഷണങ്ങൾ നിർത്താൻ തയ്യാറല്ലെന്നാണ് ഇപ്പോൾ മസൂദ് പെഷസ്കിയാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനദ്ദേഹം പറയുന്നത് ചില കാരണങ്ങളാണ്. ഞങ്ങൾക്ക് എല്ലാ കാലവും ഒരു ശത്രുവുണ്ട്, അത് ഇസ്രായേലാണ്. ഇസ്രായേൽ ഞങ്ങൾക്ക് മാത്രമല്ല, ഗാസയിൽ നിരന്തരം ബോംബ് വർഷിച്ചുകൊണ്ട് അവിടെ സമാധാന അന്തരീക്ഷം തകർക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രതിരോധം തീർക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ ആയുധം വേണം. ഞങ്ങളുടെ മിസൈലുകളെല്ലാം അവസാനിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളെ സ്വയം പ്രതിരോധിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് മിസൈലുകൾ ആവശ്യമാണ്. സ്വയം പ്രതിരോധത്തിനായി ഇസ്രായേൽ മിസൈലുകൾ നിർമ്മിക്കുക തന്നെ ചെയ്യും. ഉടനൊന്നും മിസൈൽ പരീക്ഷണ പദ്ധതികൾ ഉപേക്ഷിക്കാൻ ഇസ്രായേൽ തയ്യാറല്ല. അമേരിക്കയല്ല, വേറെ ഏത് വിദേശ രാജ്യം അതിന് സമ്മർദ്ദം ചെലുത്തിയാലും അതിനെ തങ്ങൾ വകവയ്ക്കില്ലെന്നും ഇറാൻ പ്രസിഡന്റ് ഇപ്പോൾ വ്യക്തമാക്കി. തങ്ങളോട് മിസൈൽ പരീക്ഷണം അവസാനിപ്പിക്കാൻ പറയുന്നവർ ഇസ്രായേലിനോട് ആയുധങ്ങൾ നിർമ്മിക്കുന്നത് നിർത്താൻ പറയണം, ഇസ്രായേലിന്റെ ആയുധ വ്യാപാരം നിർത്താൻ പറയണം, ഇസ്രായേലിന്റെ ആയുധ ഉപയോഗം നിർത്താൻ പറയണം. ഇസ്രായേൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തിവെച്ചാൽ അപ്പോൾ തങ്ങളുടെ മിസൈൽ പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കുന്ന കാര്യം ആലോചിക്കാമെന്നും പെഷസ്കിയാൻ വ്യക്തമാക്കി. ഇതിനിടയിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ആവശ്യമായ ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയത് ഇറാനാണെന്ന വാർത്തകളാണ് പുറത്തു വന്നത്. റഷ്യയ്ക്ക് മാത്രമല്ല, മറ്റു ചില ഇസ്ലാമിക രാജ്യങ്ങൾക്കും ഇസ്ലാമിക ഭീകര സംഘടനകൾക്കും ഇറാൻ യഥേഷ്ടം ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്ന ആരോപണം നേരത്തെ തന്നെ ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്ക അടക്കം ഉന്നയിച്ചതാണ്. ഇതിന്റെ പേരിൽ പല ഉപരോധങ്ങളും അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഇറാന് മേൽ ചെലുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇതിനെ അമേരിക്കയും എന്നാൽ ഈ ആരോപണത്തെ പിന്നീട് റഷ്യയും ഇറാനും നിഷേധിക്കുകയാണ് ഉണ്ടായത്. എങ്കിൽ പോലും റഷ്യയിൽ നിന്ന് വലിയ ആയുധശേഖരം ഈ അടുത്ത കാലത്ത് ഇറാനിലേക്ക് എത്തി, ടെഹ്റാനിലേക്ക് എത്തി എന്ന വാർത്തകൾ വന്നിരുന്നു. ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ട ശേഷമാണ് ഇത്തരത്തിൽ റഷ്യയുടെ വ്യോമസേനയുടെ വിമാനങ്ങൾ ടെഹ്റാനിലേക്ക് പലതവണ വന്നുപോയത് എന്ന ശ്രുതി ഉയർന്നത്, ചില അഭ്യൂഹങ്ങൾ ലോകത്തുയർന്നത്. അതിന്റെ കാരണം റഷ്യയിൽ നിന്നുള്ള വമ്പൻ ആയുധശേഖരം ടെഹ്റാനിലേക്ക് എത്തുന്നു, ടെഹ്റാൻ ആയുധം സംഭരിച്ചു വയ്ക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇസ്രായേലുമായുള്ള ഒരു യുദ്ധത്തിന് മുന്നോടിയായി തങ്ങളുടെ ആയുധപ്പുര നിറയ്ക്കുകയാണ് ഇപ്പോൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്തകളാണ് നേരത്തെ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഹമാസിനും എല്ലാം ആവശ്യമുള്ള ആയുധങ്ങൾ എല്ലാ കാലത്തും നൽകിയതും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നതും ഇറാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളും ഇറാന്റെ മിസൈൽ പരീക്ഷണങ്ങളും നിർത്തണമെന്ന ആവശ്യം ഇസ്രായേലും അമേരിക്കയും നിരന്തരം ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇതുവരെ അധികാരമേറ്റ ശേഷം ഇതുവരെ തങ്ങളുടെ മിസൈൽ പരീക്ഷണ പദ്ധതിയെക്കുറിച്ച് വാ തുറക്കാതിരുന്ന മസൂദ് പെഷസ്കിയാൻ ആദ്യമായി തന്റെ നിലപാട് വ്യക്തമാക്കുന്നു. ഇറാൻ ആണവ പരീക്ഷണവും ഇറാൻ മിസൈൽ പരീക്ഷണവും ഉടനെ നിർത്താൻ പോകുന്നില്ല, അമേരിക്കയുടെ ഭീഷണിക്ക് തങ്ങൾ വഴങ്ങില്ലെന്ന് ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്നു.